വാചകങ്ങളില്ലാതെ തന്നെ വാർത്തയുടെ എല്ലാ വശങ്ങളും വായനക്കാരിലേക്ക് എത്തിക്കാൻ പലപ്പോഴും ചിത്രങ്ങൾക്ക് സാധിക്കാറുണ്ട്. ഇത്തരം ഫോട്ടോകളുടെ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുകയാണ് കൊച്ചിയിലെ ന്യൂസ് ഫോട്ടോഗ്രാഫർമാരുടെ കൂട്ടായ്മയായ ഫോട്ടോ ജേർണലിസ്റ്റ് ഫോറം. വിവിധ പത്രമാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന ഫോട്ടോഗ്രാഫർമാർ പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.
കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ വുക്കുമനോവിച്ചാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ദർബാർ ഹാൾ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് പ്രദർശനം. കഴിഞ്ഞ ഒരു വർഷം നടന്ന വിവിധ സംഭവങ്ങളാണ് ഫോട്ടോകൾക്ക് വിഷയമായിരിക്കുന്നത്. ഉമാ തോമസ് എം എൽ എയുടെ തെരഞ്ഞെടുപ്പ് വിജയം, ഉമ്മൻചാണ്ടിയുടെ മരണം, ബ്രഹ്മപുരത്തെ തീപിടുത്തം, സംവിധായകൻ സിദ്ദിഖിന്റെ വിയോഗം, കൊച്ചി നഗരത്തിലെ ഹൃദയസ്പർശിയായ ചില കാഴ്ചകൾ എല്ലാം ഫോട്ടോകൾക്ക് വിഷയമായിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ, മുഖ്യമന്ത്രി Pinarayi Vijayan, രമേശ് ചെന്നിത്തല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെ ചില അപൂർവ നിമിഷങ്ങളും പ്രദർശനത്തിൽ കാണാൻ സാധിക്കും.
ഇത് ഇരുപത്തിയാറാമത്തെ വർഷമാണ് കൊച്ചി ഫോട്ടോ ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ നടക്കുന്ന എക്സിബിഷൻ. സാധാരണ നമ്മുടെ പത്രങ്ങളിൽ വരുന്ന സൈസ് ഉണ്ടല്ലോ, ഒരു പിക്ചറിന് ഒരു നാല് കോളം അല്ലെങ്കിൽ ഒരു മൂന്ന് കോളം സൈസിലായിരിക്കും നമ്മുടെ പിക്ചറുകൾ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച് വരുന്നത്. എന്നാൽ ഇത് വലിയ സൈസിലേക്ക് നമുക്ക് ഈ നമ്മൾ നമ്മുടെ കാഴ്ചക്കാരെ അല്ലെങ്കിൽ നമ്മുടെ വായനക്കാരിലേക്ക് വലിയ സൈസിലുള്ള പിക്ചർ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ചെറിയ ചിത്രങ്ങൾ കണ്ട് ശീലിച്ച് വലിയ ഒരു ക്യാൻവാസിലേക്ക് വരുമ്പോൾ ആ ചിത്രത്തിന് കിട്ടുന്ന ഫീല് വ്യത്യസ്തമാണ്. അപ്പോൾ അങ്ങനെയാണ് ചിത്ര പ്രദർശനം മുന്നോട്ട് പോകുന്നത്.
കൊച്ചിയിലെ വിവിധ പത്രമാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന മുപ്പത്തിമൂന്ന് ഫോട്ടോഗ്രാഫർമാർ പകർത്തിയ അറുപത്തിയാറ് ചിത്രങ്ങളാണ് പോർട്ട്ഫോളിയോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രദർശനത്തിലുള്ളത്. Kerala Vision News, Kochi.